തലശ്ശേരി ജില്ലാ കോടതിയിൽ അടിയോടി സ്മാരക സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിൽ താലിമാല വിതരണം ചെയ്ത് ബാർ അസോസിയേഷൻ പ്രസിഡന്റ്. മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച കൈരളി ബുക്സ് പുറത്തിറക്കിയ ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകമാണ് തലശ്ശേരി ജില്ലാ കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റും ജയിൽ ഉപദേശക സമിതി അംഗവുമായ അഡ്വക്കേറ്റ് കെ വിശ്വൻ വേദിയിൽ വിതരണം ചെയ്തത്.
തലശ്ശേരി ബാർ അസോസിയേഷൻ പ്രസിഡന്റുമാരായിരുന്ന മുപ്പതിലേറെ പേർക്കും ന്യായാധിപന്മാർക്കും കോടതിയിലെ പരിപാടികളിൽ ആങ്കറായ അഡ്വക്കേറ്റ് ഗീത രാജീവൻ ഉൾപ്പെടെയുള്ളവർക്കുമാണ് അഡ്വക്കേറ്റ് കെ വിശ്വൻ നവാസ് മേത്തറിന്റെ ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം വിതരണം ചെയ്തത്. പ്രസിദ്ധീകരിച്ച് ആറുമാസത്തിനുള്ളിൽ ഈ പുസ്തകത്തിന്റെ നാല് പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. നാലാമത്തെ പതിപ്പിന്റെ പ്രകാശനം ജനുവരി ആറിന് വൈകിട്ട് നാലിന് തിരുവനന്തപുരം ഗ്രാൻഡ് ചൈത്രത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കും. ഡി ജി പി മനോജ് എബ്രഹാം നാലാം പതിപ്പിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങും. Cable T V operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ വിശിഷ്ടാതിഥിയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനേഴിനാണ് പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് നിയമസഭാ speaker A N Shamseer, Thalassery arch bishop Mar Joseph Pamplany എന്നിവർ ചേർന്ന് തലശ്ശേരിയിൽ പ്രകാശനം ചെയ്തത്. ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ രണ്ടാം പതിപ്പും പുറത്തിറങ്ങി. ജൂലൈ പന്ത്രണ്ടിന് കണ്ണൂരിൽ ജോൺ ബ്രിട്ടാസ് എം പി, മേയർ മുസ്ലിഹ് മഠത്തിൽ എന്നിവർ ചേർന്നാണ് രണ്ടാം പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ചത്. നവംബർ ഒൻപതിന് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ മുൻമന്ത്രി E P Jayarajan, Al Madina group managing director Poyil Abdulla എന്നിവർ ചേർന്ന് മൂന്നാം പതിപ്പ് പ്രവാസ ലോകത്തിനായി പുറത്തിറക്കി. നവാസ് മേത്തറുടെ ആ കാറും ഏഴ് മരണവുമെന്ന രണ്ടാമത്തെ പുസ്തകം അണിയറയിൽ പൂർത്തിയായി വരികയാണ്. കേരള വിഷൻ പബ്ലിക്കേഷൻസാണ് ഈ പുസ്തകം പുറത്തിറക്കുന്നത്. പുസ്തകത്തിന്റെ കവർ പ്രകാശനം കൊച്ചി റക്ക ക്ലബ്ബിൽ ദീപിക മാനേജിംഗ് ഡയറക്ടർ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ടാണ് നിർവഹിച്ചത്. പ്രീ പബ്ലിക്കേഷൻ ലോഞ്ചിംഗ് ഡിസംബർ ഇരുപത്തിയാറിന് അങ്കമാലി അഡ്ലക്സിൽ നടക്കുന്ന കേരള വിഷൻ ടെലി ഫിലിം അവാർഡ് നൈറ്റിൽ നടക്കും. Newsdesk, Kannur vision.